ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കൂന്തൽ ഉപയോഗിച്ചൊരു സൈഡ് ഡിഷും അതുപോലെ തന്നെ നാടൻ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കൂന്തൽ കൊണ്ട് സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ ആദ്യം കുക്കർ വെച്ച് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായത് ഒരു പിടി ചെറിയ ഉള്ളി, ഇങ്ങനെ ചെറുതായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല, രണ്ടായി പൊളിച്ചിട്ടാൽ മതി. 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി മുറിച്ചതും അതുപോലെ ചതച്ചത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചെടുത്തിട്ടുണ്ട്. കരുവേപ്പില എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും പട്ട ഗ്രാമ്പ് ഏലക്കയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ പട്ട ഗ്രാമ്പ് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ 3 ഏലക്കയും 2 ഗ്രാമ്പും കുറച്ച് പട്ടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം എണ്ണയിലോട്ട് ചതച്ചത് കുറച്ചിട്ട് കൊടുക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും മൂന്നും പാട് ചതച്ച കുറച്ച് ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇതുകൂടാതെ നമ്മൾ മുറിച്ച് വെച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുറിച്ച് വെച്ചതും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, ഉമ്മാൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഉമ്മ ഈ മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കൂന്തൽ റോസ്റ്റൊക്കെ ഉണ്ടാക്കും. അത് കുറച്ചുകൂടെ കുറച്ച് റോസ്റ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഗ്രേവി പോലെ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ പോലത്തെ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നന്നായി ഒന്ന് ഉടഞ്ഞ് വരണം. തക്കാളി ഉടഞ്ഞ് വരുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ, ഞാനല്ല ഉമ്മയാണ് ഇട്ട് കൊടുക്കുന്നത്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലേൻ്റെ പൊടിയും അര സ്പൂണും പെരിഞ്ജീരകപ്പൊടി 1 സ്പൂണും കുരുമുളക് പൊടി 1 സ്പൂണ് 2 സ്പൂണ് നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 സ്പൂണ് മതിയാവും. അപ്പം കുരുമുളക് പൊടിയും മുളക് പൊടിയും നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ കൂന്തൽ ചേർത്ത് കൊടുക്കാം. കൂന്തൽ നന്നായി വൃത്തിയാക്കി കഴുകി വെച്ച് മുറിച്ച് വെച്ചതാണ്. അപ്പോൾ അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഇത് റോസ്റ്റ് അല്ല, നമ്മൾ ഗ്രേവി പോലെ, ഗ്രേവി അല്ല, നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ പോലൊരു കറി പോലെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിലോട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം അധികം ചേർത്ത് കൊടുക്കണ്ട, വെന്ത് വരുമ്പോൾ നിറയെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒരു ആവശ്യം വേകാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് മതിയാവും. ഇത് കുക്കായി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല വെള്ളം ഉണ്ടാവും. ശേഷം കുക്കർ അടച്ച് വെച്ച് 3 വിസിൽ വിട്ടതിന് പിന്നെ തുറന്നതാണ്. ഇതാ കണ്ടില്ലേ, നമുക്ക് വെള്ളം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ നല്ല വെള്ളമുണ്ട്. പക്ഷെ നമ്മൾ ഇതുപോലെ ഒരു കറിയാണ് ഉദ്ദേശിച്ചുണ്ടാക്കിയത്, അതുകൊണ്ട് ഇതങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് റോസ്റ്റ് പോലെ വേണമെന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാവുന്നതാണ്. വെള്ളം ചേർത്താതെ നമുക്ക് വേവിച്ചെടുത്ത് റോസ്റ്റ് പോലെ ആക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ നാടൻ കുമ്പളങ്ങ കറിയുടെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അതുപോലെ നോമ്പ് കാലങ്ങളിലൊക്കെ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റിയതാണ്. വീട്ടിൽ എരിവും പുളിയും ഒന്നും അധികം കൂട്ടാത്തവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അതുപോലെ കുട്ടികൾക്കും കൂടെ നമുക്ക് കൊടുക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. കുട്ടികൾക്ക് എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട്, എരിവല്ല അധികം അതിൽ പുളിയോ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 പിടി പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് കുക്കറിൽ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് കുമ്പളങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. കുമ്പളങ്ങ നമുക്ക് പാതി കുമ്പളങ്ങ വരുന്ന പോലെ ഒരു ബൗളിൽ നിറച്ച് കുമ്പളങ്ങ വരുന്ന പോലെ മുറിച്ചെടുക്കാം. അതിൽ 2 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് കുമ്പളങ്ങയും തക്കാളിയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം. ഒരു വിസിൽ വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് മുരിങ്ങക്കായ്, പടവളങ്ങ, ചേരങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടും ഇതേപോലെ തന്നെ കറി ഉണ്ടാക്കാം. എല്ലാറ്റിനും വെറൈറ്റി ടേസ്റ്റാണ്, ഒന്നിനൊന്ന് വേറെ വേറെ ടേസ്റ്റാണ്. മുരിങ്ങക്കായ ആണെങ്കിൽ മാത്രം കായ ഇട്ടതിന് ശേഷം ഇങ്ങനെ അടച്ച് വെക്കണ്ട, ഒരു പാത്രം വെച്ച് മൂടി വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിൽ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കുമ്പളങ്ങയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു അരമൂടി, അര ടു മുക്കാൽ മൂടി വരുന്ന പോലെ, നമുക്ക് എരിവ് അത്ര എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കട്ടിക്ക് അനുസരിച്ച് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് തേങ്ങയും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ ഒഴിച്ചതിന് ശേഷം നന്നായി തിളപ്പിക്കേണ്ട, ഒരു തിള വന്നാൽ മതി. ഇനി നമുക്ക് കറി ഒന്ന് തൂമിച്ചെടുക്കാം.
അതിനായിട്ടൊരു പാത്രം ഒഴിച്ച് അതിലോട്ട് ചെറിയ ഉള്ളി അല്ലെങ്കിൽ വലിയ ഉള്ളി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുത്ത് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് കറിയൊന്ന് തൂമിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റും. നോമ്പ് കാലങ്ങളിലൊക്കെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഇത് കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മളൊരു കറി ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. ഇന്ന് കാണിച്ച രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks for watching. Have a nice day. Thank you. Wind up ആക്കിയതിന് ശേഷം എന്തുകൊണ്ട് ഉന്നക്കായ് കാണിക്കണമെന്നായിരിക്കും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഉന്നക്കായ് നെക്സ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് വീട്ടിലെങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉന്നക്കായ് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കാം എന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഓപ്റ്റ് ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.